ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ സീനിയർ ക്ലർക്ക് വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ SSC മുഖേന ഈ ഒരു അപേക്ഷ വിളിച്ചത് നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റൽ കോമ്പറ്റേറ്റീവ് എക്സാം ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വേറെ വിളിച്ചിരിക്കുന്നത് NIAയിലേക്ക് ഡെപ്യൂട്ടേഷൻ ബേസിലും നിയമനം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ജോബുകളെ കുറിച്ചാണ് നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് SSC കീഴിലുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ നിങ്ങൾക്ക് ക്ലർക്ക് അല്ലെങ്കിൽ ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ സീനിയർ ക്ലർക്ക് ആവാൻ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഇത് നോർമൽ ജനറൽ റിക്രൂട്ട്മെന്റ് അല്ല, അല്ലെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് അല്ല, ഡെപ്യൂട്ടേഷൻ വഴി അല്ലെങ്കിൽ competitive exam, departmental competitive exam നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ NIAയിലേക്ക് വേണ്ടി ഡെപ്യൂട്ടേഷൻ ബേസിൽ ക്ലർക്ക്, അസിസ്റ്റന്റ് തുടങ്ങിയ ഒഴിവുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ രണ്ട് നോട്ടിഫിക്കേഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായും താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് അപേക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെന്റൽ കോമ്പറ്റേറ്റീവ് എക്സാമോ അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ വഴി നിയമനം അല്ലെങ്കിൽ ആ ജോലികൾ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ് പുതിയ 2024, 2023-24 ലിമിറ്റഡ് ഡിപ്പാർട്ട്മെന്റൽ കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചത്. ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ സീനിയർ സെക്രട്ടറി അസിസ്റ്റൻറ്റ്, അതുപോലെ അപ്പർ ഡിവിഷണൽ ക്ലർക്ക് ഗ്രേഡ് ആണ് ഫസ്റ്റത്തെ നോട്ടിഫിക്കേഷൻ. രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ പറയുകയാണെങ്കിൽ Junior Secretary Assistant Lower Divisional Clerk വിഭാഗത്തിലേക്കാണ് രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ. പിന്നെ നമ്മൾ മൂന്നാമത്തെ നോട്ടിഫിക്കേഷൻ പറയുന്നത് NIAയിലേക്ക് വേണ്ടി, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഡെപ്യൂട്ടേഷൻ വഴി നിയമിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ 2/2/2024 മുതൽ 21/2/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ജനറൽ പൊതുവായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല. ഡിപ്പാർട്ട്മെന്റൽ കാൻഡിഡേറ്റ്സിനാണ് ഈ ഒരു എക്സാം നടത്തുന്നത്, അവർക്കാണ്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു സർവീസ് കയറിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ നോക്കുകയാണെങ്കിൽ Central Vigilance Commission, Railway Recruitment Secretarial Clerical Service, അതുപോലെ Armed Force Headquarters Clerical Service, Election Commission of India, Central Administrative Tribunal, Central Translation Bureau, അതുപോലെ തന്നെ Central Passport Organisation, Soil and Land Use Survey of India, Forest Survey of India, Ministry of Tourism എന്നീ 10 ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അതിൽ ഓരോ വിഭാഗക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള വേക്കൻസികൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ഇത്തരം ആളുകളുണ്ടെങ്കിൽ, ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റിന് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും.
അതുപോലെ തന്നെ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് Junior Secretariat Assistant Lower Division Clerk വിഭാഗത്തിലേക്കാണ്. അതിലേക്കും 21/2/2024 വരെ അപേക്ഷിക്കാൻ പറ്റിയ ഇതിൻ്റെ എക്സാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് 10/5/2024-നാണ്. ഇതിലേക്കും Railway Board Secretariat Clerical Services, അതുപോലെ എക്സ്റ്റേണൽ അഫയേഴ്സിൽ, പിന്നെ സെൻട്രൽ പാസ്പോർട്ട് ഓർഗനൈസേഷനിൽ, അതുപോലെ ആംഡ് ഫോഴ്സസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ, Central Administrative Tribunal, Office of the Registrar General, Lal Bahadur Shastri National Academy of Administration എന്ന 7 സ്ഥാപനങ്ങളിലേക്ക് വേണ്ടിയിട്ട് ജൂനിയർ ക്ലർക്ക് ആവാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അതിൽ വന്നിരിക്കുന്ന വേക്കൻസികളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കെല്ലാം അപേക്ഷിക്കുക. ഈ രണ്ട് നോട്ടിഫിക്കേഷനിൽ അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം +2-ഓട് കൂടി തന്നെ അല്ലെങ്കിൽ സമാന മേഖലയിൽ സമാന സർവീസിൽ സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ് സർവീസിൽ നിങ്ങൾ ആ സ്കെയിലുള്ള ആൾക്ക് തീർച്ചയായും ഒന്ന് നിങ്ങളുടെ സ്കെയിലൊന്ന് അപ്പാക്കണമെന്നുണ്ടെങ്കിൽ ഇതിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാം വേറെ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സാം എഴുതിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാൻഡിഡേറ്റ്സ് ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ടെമ്പററി ആയിട്ട് കയറിയ ആളുകൾക്ക് തീർച്ചയായും ഇതിലേക്ക് ടെമ്പററി ആയിട്ട് സർവീസിൽ കയറിയ ആളുകൾക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ ടെസ്റ്റ് ചെയ്തിട്ട് ലോവർ പോസ്റ്റിൽ നിന്നും ഹയർ പോസ്റ്റിലേക്ക് ആഗ്രഹിക്കുന്ന ആൾ കയറണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കൊക്കെ ഈ തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേക്ക് മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ജൂനിയർ ആണെങ്കിൽ 12th standard പാസ്സായിരിക്കുക, അതുപോലെ തന്നെ സീനിയർ ആണെങ്കിൽ ഡിഗ്രി ഉണ്ടായിരിക്കുക. അതോടുകൂടി തന്നെ നിങ്ങൾക്ക് സെയിം അല്ലെങ്കിൽ ഏതെങ്കിലും സർവീസിൽ നിങ്ങൾ ടെമ്പററി ആയി കയറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇനി NIA ഉണ്ട്. NIAയുടെ നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഡെപ്യൂട്ടേഷൻ വഴിയാണ്. ഡെപ്യൂട്ടേഷൻ വഴി എന്ന് പറഞ്ഞാൽ സമാന സ്കെയിലിൽ നിങ്ങൾ വേറൊരു സ്ഥാപനത്തിൽ, സർക്കാർ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് NIAയിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഡെപ്യൂട്ടേഷൻ വഴി മാറാവുന്നതാണ്. അപ്പോൾ അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 7 വേക്കൻസി ഉണ്ട്. അതിലേക്ക് 35,400 മുതൽ 1,12,400 വരെയാണ് ശമ്പളം. പിന്നെ സ്റ്റെനോഗ്രാഫർ ഉണ്ട്, 24 പോസ്റ്റ് ഉണ്ട്. പിന്നെ അപ്പർ ഡിവിഷൻ ക്ലർക്ക് ഉണ്ട്, അതിലേക്ക് 9 വേക്കൻസി ഉണ്ട്. 25,500 മുതൽ 81,200 വരെ ശമ്പളമുണ്ട്. അതിലേക്കും നിങ്ങൾക്ക് വേണ്ട മിനിമം ഡിഗ്രി മുതൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക, പ്ലസ് അതിനോട് കൂടി സമാന സ്കെയിലിൽ നിങ്ങൾ വേറൊരു സർക്കാർ സ്ഥാപനത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വ്യക്തമായിട്ട് തന്നെ ലഭിക്കും. അതുപോലെ സ്റ്റെനോഗ്രാഫർ പോസ്റ്റിലേക്ക് 24 പോസ്റ്റിലേക്കും അതുപോലെ തന്നെ മറ്റ് അപ്പർ ഡിവിഷൻ ക്ലർക്ക് ആണെങ്കിൽ 9 പോസ്റ്റിലേക്കും ഇതുവഴി നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതാണ്. ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി കൂടുതലായി ഞാൻ പറയുന്നില്ല താഴെ ഇതിൻ്റെ, കാരണം ഇത് ഡിപ്പാർട്ട്മെൻറ്റൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സർവീസിൽ കയറിയ ആൾക്ക് വേണ്ടിയിട്ടുള്ളൊരു എക്സാം ആവുന്നതുകൊണ്ട് തന്നെ കൂടുതൽ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കണം. Thank you for watching. Have nice day.